Hi friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് നിങ്ങൾക്ക് ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ, കോമൺ നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. AGNIVEER നോട്ടിഫിക്കേഷനാണ്. ഇതിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾ അൺമാരിഡ് ആയിരിക്കണം. ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാം. അപേക്ഷ തുടങ്ങിയിട്ടില്ല. ജൂലൈ എട്ട് മുതൽ ജൂലൈ ഇരുപത്തെട്ട് വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. ജൂലൈ എട്ട് മുതൽ അപേക്ഷ തുടങ്ങുമ്പോൾ നമ്മുടെ ചാനൽ വഴി ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ വിത്ത് ആപ്ലിക്കേഷൻ വീഡിയോ വരും. അതുകൊണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. അതുപോലെ തന്നെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് ഒക്ടോബർ പതിനെട്ടിന് തുടങ്ങും. ഒക്ടോബർ പതിനെട്ട് മുതൽ നിങ്ങൾക്ക് എക്സാമും കണ്ടക്ട് ചെയ്യും. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ എക്സാമിനേഷൻ ഡേറ്റ് വരെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രായം, ഏജ് ലിമിറ്റ് വേണ്ടത് ഇവിടെ കാണാം. ഏജ് ലിമിറ്റ് ജൂലൈ മൂന്ന് രണ്ടായിരത്തി നാല് മുതൽ ജനുവരി മൂന്ന് രണ്ടായിരത്തി എട്ട് ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഉള്ളിൽ ജനിച്ച എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. മേഴ്ഷ്യൽ സ്റ്റാറ്റസ് അൺമാരിഡ് ആയിരിക്കണം, ഓൾറെഡി പറഞ്ഞു. ഇനി ക്വാളിഫിക്കേഷൻ വേണ്ടത് രണ്ട് സ്ട്രീം വരുന്നുണ്ട്. സയൻസ് സബ്ജക്റ്റ് പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാം, അതർ ദാൻ സയൻസ് സബ്ജക്റ്റ് പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാം. അതായത് നിങ്ങൾക്ക് പ്ലസ് ടുവിൽ സയൻസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അവിടെ അമ്പത് ശതമാനം അഗ്രിഗേറ്റ് മാർക്കും അമ്പത് ശതമാനം നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ മാർക്ക് ഉണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാം. ഇനി അതല്ല, സയൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ സോറി മൂന്ന് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് മൂന്ന് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് എഞ്ചിനീയറിംഗിലുണ്ടെങ്കിലും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി അതുമല്ല, നിങ്ങൾക്ക് സയൻസ് സ്ട്രീമും ഇല്ല, ഡിപ്ലോമയും ഇല്ല, നിങ്ങൾക്ക് രണ്ട് വർഷത്തെ വൊക്കേഷണൽ കോഴ്സ് വെച്ച് അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പോൾ അത് സയൻസ് സ്ട്രീമാണ്. ഇനി അതർ ദാൻ സയൻസ് സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൽ ഏതൊരു സ്ട്രീം പഠിച്ചാലും, അതായത് സയൻസ് ഒഴികെ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അമ്പത് ശതമാനം അഗ്രിഗേറ്റ് മാർക്ക് അവിടെ ഉണ്ടാവണം. അതുകൂടാതെ ഇംഗ്ലീഷിൽ അമ്പത് ശതമാനം സെപ്പറേറ്റ് മാർക്കും വേണം. ഇനി നിങ്ങൾക്ക് അതും അല്ലെങ്കിൽ രണ്ട് വർഷത്തെ വൊക്കേഷണൽ കോഴ്സ് വെച്ചും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അവിടെയും അമ്പത് ശതമാനം മാർക്ക് ഉണ്ടാവണം. സാലറി പാക്കേജിലേക്ക് വരാം. അതിന് മുന്നേ ഹൈറ്റ് നൂറ്റി അമ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് ബോയ്സ് ഉണ്ടാവണം, നൂറ്റി അമ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച്. ഇനി ഫീമെയിൽസ്, ഗേൾസ് ആണെങ്കിൽ നൂറ്റി അമ്പത്തിരണ്ട് തന്നെയാണ്. അപ്പോൾ ബോയ്സിന് നൂറ്റി അമ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ചും ഗേൾസിന് നൂറ്റി അമ്പത്തിരണ്ട്. പിന്നെ ചെസ്റ്റ് വരുന്നത് ഇവിടെ എഴുപത്തേഴ് സെൻറ്റിമീറ്റർ. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനും പറ്റണം. എഴുപത്തിയേഴ് അഞ്ച്. ഇനി ഫീമെയിൽസിന് അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. അപ്പോൾ സാലറി പാക്കേജ് ആദ്യത്തെ വർഷം മുപ്പതിനായിരം, മുപ്പത്തി മൂവായിരം രണ്ടാമത്തെ വർഷം, മൂന്നാമത്തെ വർഷം മുപ്പത്താറ് അഞ്ഞൂറ്, പിന്നെ നാലാമത്തെ വർഷം നാൽപ്പതിനായിരം. അങ്ങനെ നാല് വർഷത്തെ സേവനം നിങ്ങൾക്ക് AGNIVEER, ഇന്ത്യൻ എയർഫോഴ്സിലെ AGNIVEER ആവാൻ പറ്റും. അപ്പോൾ ആ കാര്യം മനസ്സിലായി. ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ, ആദ്യം നിങ്ങൾക്ക് റിട്ടേൺ എക്സാം ഉണ്ടാവും. പിന്നെ ഫിസിക്കൽ ടെസ്റ്റിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ബോയ്സ് ഏഴ് മിനിറ്റിലും ഗേൾസ് എട്ട് മിനിറ്റിൽ കവർ ചെയ്യുക. ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ്. പിന്നെ പത്ത് പുഷപ്പ്, പത്ത് സിറ്റപ്പ്, ഇരുപത് സ്ക്വാട്ടപ്പ് ബോയ്സ് എടുക്കണം. പിന്നെ പത്ത് സിറ്റപ്പ്, പതിനഞ്ച് സ്ക്വാട്ടപ്പ് ഗേൾസും എടുക്കണം. അപ്പോൾ അതാണ് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത്. ഇതിന് ശേഷം മെഡിക്കൽ എക്സാമും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും അവർ നടത്തും.
അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട, നോട്ടിഫിക്കേഷൻ വരട്ടെ, വെയിറ്റ് ചെയ്യുക. നിങ്ങൾ എന്തായാലും ഈ ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്രയും പെട്ടെന്ന് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പുതിയ വീഡിയോസ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.